ഹലോ, അപ്പോൾ കല്യാണ തലേന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ താത്ത വന്നിട്ടുണ്ടായിരുന്നു. താത്ത എന്ന് വെച്ചാൽ എൻ്റെ അണ്ണൻ്റെ ഭാര്യ. ഞാൻ താത്താന്നാണ് ചേ താത്ത എന്നാണ് കേട്ടോ ഞാൻ വിളിക്കുന്നത്. അപ്പോൾ താത്തയുടെ കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ നേരെ ഓഡിറ്റോറിയത്തിലോട്ട് വന്നു. പെണ്ണിനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ അവിടെ നിന്നാണ് ബ്യൂട്ടീഷ്യൻ വന്ന് ഒരു ഒരുക്കിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളും നമ്മൾ നാലുപേരായിട്ട് അങ്ങോട്ട് പോയി. ഞാനും അണ്ണനും താത്തായും മക്കളുമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. അവളെ ഒരുക്കി ഒരു വിധം ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഒരുങ്ങാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഒരു മൂന്നര നാല് മണിയായപ്പോഴത്തേക്ക് ഒരുങ്ങി എല്ലാം കഴിഞ്ഞു. പിന്നെ ഫോട്ടോഗ്രാഫർ വന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പറയാതിരിക്കാൻ വയ്യ, അവരുടെ ആ ഒരു ആ ഒരു എന്താ പറയുക, ആ ഒരു ആത്മാർത്ഥത ഉണ്ടല്ലോ ആ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ള, ഭയങ്കര ഭയങ്കര അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കും കേട്ടോ. അങ്ങനെ ഉള്ള ക്ലിപ്സൊക്കെ വെച്ച് ഞാനൊരു വീഡിയോ തട്ടിക്കൂട്ടി എടുക്കാനായിട്ടാ. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നിങ്ങളിതാ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ക്ലിപ്പ് വേറൊരു ആളെ ഞാൻ മോട്ടിച്ചെടുത്തൊരു ക്ലിപ്പാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എൻ്റെ ജീവിതത്തിൽ ഞാൻ അടിച്ച് പൊളിച്ചൊരു കല്യാണം ഉണ്ടെങ്കിൽ അതെൻ്റെ കസിൻ്റെ കല്യാണമാണ് കേട്ടോ. അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ പാടി അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും കല്യാണ വീഡിയോ ഉടനെ വരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.